ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyqmyoutubechannel സ്വാഗതം. ഇന്ന് നാളെ ചൊവ്വാഴ്ച നമ്മൾ ഭഗവാൻ Murugan വേണ്ടി ചെയ്യേണ്ടുന്ന പ്രാർത്ഥനയും പൂജയും ഒപ്പം തന്നെ വേൽമാറലിനെ കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷനുമാണ്. ഒരുപാട് പേർക്ക് വേൽമാറൽ എങ്ങനെ ചൊല്ലണം, വേൽമാറൽ ചൊല്ലിയാൽ രോഗങ്ങൾ മാറുക മാത്രമാണോ ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് സംശയങ്ങളുമുണ്ട്. ഞാൻ ഇതിനു മുൻപൊരു വീഡിയോ ഇട്ടിരുന്നു. എന്നാൽ പോലും കുറച്ച് ആൾക്കാരുടെ സംശയങ്ങളും കൂടി ഈ കൂടെ തീർത്തു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. വേൽമാറൽ ചൊല്ലിയാൽ അസുഖങ്ങൾ മാത്രമാണോ മാറുന്നത്? നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി വേൽമാറൽ ചൊല്ലാമോ? അതിനു വേണ്ടിയിട്ടുള്ളൊരു ഉത്തരം ഞാൻ പറയാം. നമ്മുടെ കർമ്മഫലമാണ് നമുക്ക് കണ്ണുനീരായിട്ടും വേദനയായിട്ടും വിട്ടുമാറാത്ത രോഗങ്ങളായിട്ടും ഒക്കെ വരുന്നത്. എത്ര പൂജകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്തിട്ടും നമ്മുടെ ഈ ഒരു കണ്ണുനീരും വേദനകളും പണത്തിൻ്റെ പ്രശ്നങ്ങളും ഒന്നും തന്നെ പൂർണ്ണമായിട്ട് വിട്ടുമാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അത് നമ്മുടെ കർമ്മദോഷം ഒന്നുകൊണ്ട് മാത്രമാണെന്ന്. ഈ കർമ്മദോഷം കൊണ്ടുണ്ടാകുന്ന ഈ ഒരു പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതോ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സുമാണ്. അതായത് മനസ്സിനും ശരീരത്തിനും സന്തോഷമില്ലാത്ത വേദനകൾ വരുമ്പം നമ്മൾ തന്നെ ആഗ്രഹിക്കാറുണ്ട് ഇവയൊക്കെ ഒന്ന് മാറി നമ്മളൊന്ന് നേരെയായിരുന്നെങ്കിലെന്ന്. നമ്മുടെ മനസ്സ് ആഗ്രഹിക്കും, ഒപ്പം തന്നെ നമ്മുടെ ശരീരവും ആഗ്രഹിക്കും. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സന്തോഷവും സമാധാനവും നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും കിട്ടണം, അത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മദോഷം തീരണം. നമ്മുടെ കർമ്മദോഷങ്ങൾ പൂർണ്ണമായും തീരാനാണ് നമ്മൾ ഈ വേൽമാറലും സ്കന്ദഷഷ്ഠി കവചം പോലെയുള്ളതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ലൈഫിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഞാൻ ഇതിന് മുൻപും പറഞ്ഞിരുന്നു, വേൽമാറൽ എഴുതിയത് വല്യമലർ തിരുപ്പുകഴ് സച്ചിദാനന്ദ സ്വാമികളാണ് എന്നുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം അരുണഗിരി സ്വാമികളുടെ ഒരു കടുത്ത ആരാധകനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തുടർച്ചയായി അനുഭവിച്ചുകൊണ്ടേയിരുന്നു. ഒരു മന്ത്രവാദി അദ്ദേഹത്തെ ആഭിചാരം ചെയ്തു എന്നൊക്കെയുള്ള കഥകളുണ്ട്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, തൊടുന്നതെല്ലാം കുറ്റങ്ങളാകുക, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുക, മനസ്സമാധാനമില്ലാതെ രോഗങ്ങളായിട്ട് അദ്ദേഹം വലഞ്ഞിരുന്നു. അങ്ങനെയുള്ള ആ ഒരു സമയത്താണ് തിരുത്തണിയിലുള്ള മുരുക ഭഗവാനെ നോക്കി അദ്ദേഹം ഈ ഒരു വേൽമാറൽ പാരായണം ചെയ്തത്.
അതായത് ജീവസമാധികൾ, അതായത് ജീവിച്ചിരുന്ന ധീരനായിട്ടുള്ള പുരുഷന്മാർ മുന്നോട്ട് വരുന്ന തൻ്റെ തലമുറകൾ ദുഃഖങ്ങളും വിഷമങ്ങളും അനുഭവിക്കരുത് എന്നുള്ള പേരിൽ എഴുതി വെച്ചിട്ടുള്ള ഓരോ ഗ്രന്ഥങ്ങളും നമുക്ക് തരുന്നത് നമ്മുടെ കർമ്മദോഷത്തിൽ നിന്നുള്ള മുക്തിയാണ്. അപ്പം തിരുത്തണിയിലുള്ള മുരുകനെ നോക്കി വള്ളിമലർ തിരുപ്പുകൾ സച്ചിദാനന്ദ സ്വാമികൾ എഴുതിയ ഈ ഒരു വേൽമാറൽ നമ്മൾ പാരായണം ചെയ്താൽ നമ്മുടെ രോഗങ്ങൾ മാത്രമല്ല കർമ്മദോഷങ്ങളും കുറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ പടിപടിയായിട്ടുള്ള സന്തോഷവും സമാധാനവും ഉയർച്ചയുമാണ് മുന്നോട്ട് വരുന്നത്. വേലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെയധികം ശക്തിയുള്ള ഒന്നാണ്. ഭഗവാൻ മുരുകൻ്റെ മാതാവായ പാർവതീദേവി തൻ്റെ ശക്തി സംയോജിപ്പിച്ച് ഭഗവാന് കൊടുത്ത ഒന്നാണ് ഈ ഒരു വേലെന്ന് പറയുന്നത്. മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ തൻ്റെ ഭക്തരുടെ എന്തൊരു പ്രശ്നം നീക്കാനും ഭഗവാനേക്കാൾ മുൻപിലെത്തുന്നത് വേലാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. തൻ്റെ ഭക്തരെ കാക്കുന്നതാണ് ഭഗവാന്റെ വേലെന്ന് പറയുന്നത് തന്നെ. വേൽമാറൽ പാരായണം ചെയ്താൽ അത് പാരായണം ചെയ്യുന്നവൻ ആരാണെങ്കിലും അവൻ്റെ ആഗ്രഹം അത് എന്താണെങ്കിലും സാധിച്ചു കിട്ടിയിരിക്കും. അത് ഒരുപാട് പേർക്ക് അനുഭവവുമുള്ളതാണ്. ഇത് നമ്മൾ ദിവസവും ചൊല്ലിയാൽ സംഭവിക്കുന്നത് നമ്മളിലുള്ള കർമ്മദോഷം, അതായത് കഴിഞ്ഞ ജന്മത്തിലാണെങ്കിലും ഈ ജന്മത്തിലാണെങ്കിലും നമ്മൾ ചെയ്തിട്ടുള്ള നമ്മുടെ കർമ്മദോഷം പടി പടി പടിയായിട്ട് കുറയും. കർമ്മദോഷം കുറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന പൂജകളുടെയും പ്രാർത്ഥനകളുടെയും ഫലം നമുക്ക് കിട്ടാനായിട്ട് തുടങ്ങും. കർമ്മദോഷമുള്ള ഒരുത്തൻ എത്രയൊക്കെ പൂജകൾ ചെയ്താലും വഴിപാടുകൾ ചെയ്താലും പ്രാർത്ഥനകൾ ചെയ്താലും അവയ്ക്കൊന്നും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഫലം കിട്ടണമെന്നില്ല. 100-ൽ 10% മാത്രമേ നമുക്ക് ഫലം കിട്ടൂ. പക്ഷേ ഈ ജന്മത്തിലെയും മുൻ ജന്മത്തിലെയും നമ്മുടെ കർമ്മദോഷങ്ങൾ ഇവിടം കൊണ്ട് കുറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുക തന്നെ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ പാപം കുറഞ്ഞ് ശരീരവും മനസ്സും ശരിയായി നമുക്ക് മഹാപുണ്യം കിട്ടി നമ്മുടെ പ്രാർത്ഥനകൾ ഫലിക്കാൻ തുടങ്ങും. ഏതൊരു വ്യക്തിക്കാണോ ദേഷ്യം, രോഗം ഈ വക കാര്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ കർമ്മദോഷവും വളരെയധികം കൂടുതലായിരിക്കും. അതായത് തൊടുന്നതിനും പിടിക്കുന്നതിനുമൊക്കെ ദേഷ്യമുണ്ടാകുന്നത്, മാറി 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 അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ കർമ്മദോഷം വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർ ഒരു 48 ദിവസമോ 21 ദിവസമോ ഈ ഒരു വേൽമാറൽ പാരായണം ചെയ്താൽ തൻ്റെ ശരീരത്തിനും തൻ്റെ മനസ്സിനും ഉണ്ടാകുന്ന ആ ഒരു വ്യത്യാസം ആ ചൊല്ലുന്നവർക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ കർമ്മദോഷം ഉള്ളവർക്കുണ്ടാകുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് അവരെ ദൈവീക ശക്തി അടുക്കില്ല. അതായത് കർമ്മദോഷം കുറഞ്ഞെങ്കിൽ മാത്രമേ ദൈവിക ശക്തി നമ്മളോട് ചേരുകയുള്ളൂ. കർമ്മദോഷം കൂടുതലാണെങ്കിൽ നമുക്ക് ദൈവിക ശക്തി അടുക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം അങ്ങനെയുള്ളവർ എത്ര തടസ്സങ്ങൾ വന്നാലും നമ്മൾ ഈ ഒരു വേൽമാറൽ പാരായണം ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഈ ഒരു വേൽമാറൽ തുടങ്ങുന്നത് തന്നെ നിങ്ങൾക്കറിയാം. തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മല വിരുത്തൻ എനതുളത്തിൽ ഉറെ കരുത്തന്മയിൽ നടത്തുഗുഹൻ വേലേ. തിരുത്തണി എന്നതാണ്. തിരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇവിടെ ധനമെന്നുദ്ദേശിക്കുന്നത് പൈസ മാത്രമല്ല. ഭഗവാൻ മുരുക ഭഗവാൻ ശൂരപത്മനെ വധിച്ച് വളരെ കോപാകുലനായി വന്നിരുന്നത് തിരുത്തണിയിലാണ്. അങ്ങനെ കോപാകുലനായി വന്നിരിക്കുന്ന ഒരാളുടെ ധനമുണ്ടാവില്ല, അതായത് പൈസയുണ്ടാവില്ല, ഒപ്പം തന്നെ തൻ്റെ ഇണകൾ, തുണയായിട്ടുള്ള ഇണകളും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതായത് ഭഗവാൻ അങ്ങനെ ദേഷ്യപ്പെട്ട് വന്നിരിക്കുമ്പോൾ ഭഗവാന്റെ കൂടെ വള്ളിയമ്മയോ ദേവയാനി ദേവിയോ ഒന്നുമില്ല, ഭഗവാൻ തനിയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ സച്ചിദാനന്ദ സ്വാമികൾ പറയുന്നത് ധനമെന്ന് പറയുന്നത് ആരാണ്? മഹാലക്ഷ്മിയാണ്. അപ്പം നമ്മുടെ ദേഷ്യം കുറച്ചെങ്കിൽ മാത്രമേ, നമ്മുടെ കർമ്മദോഷം കുറച്ചെങ്കിൽ മാത്രമേ ധനവും അതേപോലെ നമുക്ക് വേണ്ടുന്ന എല്ലാ രീതിയിലുള്ള നല്ല കാര്യങ്ങളും നമ്മളെ തേടി വരികയുള്ളൂ. അതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഈ ഒരു വേൽമാറൽ പാരായണം ചെയ്യുക എന്നുള്ളത്. അതായത് ഇവിടെ ഭഗവാനോട് സച്ചിദാനന്ദ സ്വാമികൾ അരുൾ ചെയ്യുന്നത്, ഭഗവാനെ മുരുക, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ചെയ്ത പാപങ്ങൾ അതെന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. പക്ഷേ ഈ ജന്മത്തിൽ അവയെല്ലാം എന്നെ വേട്ടയാടുന്നു. ഭഗവാനെ, എൻ്റെ ഈ ജന്മത്തിലെ എല്ലാ പാപങ്ങളെയും അങ്ങെടുത്ത് എന്നെ അനുഗ്രഹിക്കണമേ. എല്ലാ രീതിയിലുമുള്ള പാപങ്ങളിൽ നിന്നും ഭഗവാനെ അങ്ങെന്നെ സ്വതന്ത്രമാക്കി തരണമേ എന്നാണ് സച്ചിദാനന്ദ സ്വാമികൾ വേൽമാറലിലൂടെ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഈ ഒരു വേൽമാറൽ പാരായണം ചെയ്താൽ നമ്മുടെ എല്ലാ രീതിയിലുമുള്ള കഷ്ടനഷ്ടങ്ങളും മാറിക്കിട്ടും. വേൽമാറൽ പാരായണം ചെയ്യാൻ 48 ദിവസം, 21 ദിവസം അങ്ങനെയുള്ള ഒരു കണക്കുകളൊന്നും നിങ്ങൾ വെക്കാതെ ഒരു ദിവസം നിങ്ങൾക്ക് എപ്പോൾ പാരായണം ചെയ്യാൻ പറ്റുന്നുവോ, ഇവിടെ പറയുന്നത് നമ്മൾ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സമയം എടുക്കുക എന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ മനസ്സും ശരീരവും ശാന്തമായിട്ടിരിക്കുന്നൊരു സമയം, അത് ഏത് സമയവുമായിക്കോട്ടെ, ആ ഒരു സമയം തിരഞ്ഞെടുത്ത് നമ്മൾ ഈ ഒരു വേൽമാറൽ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം വീട്ടിൽ നമുക്കതിനുള്ള സാഹചര്യമില്ല, സ്വസ്ഥതയില്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനടുത്ത് ഒഴുകുന്ന പുഴ, നദി, കടൽ ഇവയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് പോയിരുന്ന് നിങ്ങൾക്ക് ഈ വേൽമാറൽ പാരായണം ചെയ്യാം. അതേപോലെ തന്നെ വീടിന് വെളിയിൽ ടെറസിൽ നല്ല സ്വസ്ഥമായിട്ട് അതികാലയാണെങ്കിലും രാത്രിയാണെങ്കിലും നിങ്ങളുടെ മനസ്സ്, സച്ചിദാനന്ദ സ്വാമികൾ പറയുന്നത് നമ്മൾ ഈ വേൽമാറൽ പാരായണം ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ ടൈം വെച്ചിട്ടല്ല. നമ്മുടെ മനസ്സും ശരീരവും സ്വസ്ഥമാണെന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ പാരായണം ചെയ്യുക. അതിന് ഭഗവാന്റെ ഫോട്ടോ വേണമെന്നോ ഭഗവാന് മുൻപിൽ ദീപം കൊളുത്തി വെക്കണമെന്നോ ഒന്നുമില്ല. അങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് നമ്മൾ വേൽമാറൽ പാരായണം ചെയ്താൽ അങ്ങനെ ചെയ്യെ ചെയ്യെ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷവും നമ്മുടെ ശരീരത്തിനൊരു ആനന്ദവും ലഭിക്കുമെന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ കർമ്മദോഷം കുറഞ്ഞ് ഭഗവാൻ നമ്മിൽ എത്തിച്ചേർന്ന് നമ്മളെ അനുഗ്രഹിക്കും. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, വേൽമാറൽ ചൊല്ലുമ്പോൾ കയ്യിലൊരു കുഞ്ഞു വേല് പിടിച്ചുകൊണ്ട് ചൊല്ലണമോ എന്നുള്ളത്. അതിൻ്റെയും യാതൊരു വിധത്തിലുള്ള ആവശ്യവുമില്ല. അങ്ങനെ ചൊല്ലണമെന്നുള്ളവർക്ക് ചൊല്ലാം. പക്ഷേ അതല്ലാണ്ട് തന്നെ നമ്മൾ വേൽമാറൽ ചൊല്ലിയാൽ നമ്മുടെ കയ്യിൽ നമുക്ക് ഒരു വൈബ്രേഷൻ തീർച്ചയായിട്ടും ഫീൽ ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് ചൊല്ലുമ്പം നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ വരും, മുടക്കം വരും. പക്ഷേ ഇതൊന്നും നമ്മളെ ബാധിക്കാതെ നമ്മൾ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ ഒരു വേൽമാറൽ ചൊല്ലിയാൽ തീർച്ചയായും എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. ഇനിയിപ്പം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വേൽമാറൽ അത് ചൊല്ലുന്നതിനൊരു രീതിയുണ്ട്, അതും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വേൽമാറൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കംപ്ലീറ്റ് ആയിട്ട് ചൊല്ലാൻ പറ്റിയില്ല എന്നിരിക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നെന്ന് പറയുന്നത് തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മല വിരുത്തൻ എനതുളത്തിൽ ഉറ കരുത്തന്മയിൽ നടത്തുഗുഹൻ വേലേ എന്നുള്ളത് എല്ലാ ദിവസവും 108 തവണ വീതം ചൊല്ലാവുന്നതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ലാസ്റ്റ് കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പരുത്തമുല ശിറുത്തയുടെ വെളുത്ത നഗ കറുത്ത കുഴൽ ശിവത്ത ഇതൾ മറച്ചിരുമി വിഴിക്കു നികരാകുമെന്നുള്ള വള്ളിയമ്മയെ സ്തുതിക്കുന്ന വരികൾ. ആദ്യത്തേതെന്ന് പറയുന്നത് ഭഗവാനെ സ്തുതിക്കുന്നതും രണ്ടാമത്തേതെന്ന് പറയുന്നത് വള്ളിയമ്മയെ സ്തുതിക്കുന്നതുമാണ്. അതായത് ഭഗവാനെ സ്തുതിച്ച് പറയുന്നത് ഭഗവാന്റെ ഭക്തരെ കാക്കാൻ ആരെത്തും? വേലെത്തും. വള്ളിയമ്മയെ സ്തുതിച്ച് പറയുന്നത് വള്ളിയമ്മയുടെ കണ്ണുകളും വള്ളിയമ്മയുടെ ആഭരണങ്ങളും ഒക്കെ തന്നെ വേലിനോട് സമമാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേൽമാറൽ കംപ്ലീറ്റ്ലി ചൊല്ലാൻ സാധിക്കാത്തവർ ഞാൻ ഈ പറഞ്ഞ രണ്ട് ലൈൻസിൽ ഏതാണോ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് അത് തിരഞ്ഞെടുത്ത് എല്ലാ ദിവസവും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇതും ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ലഭിച്ച് ഭഗവാന്റെ കടാക്ഷം ലഭിച്ച് നമുക്ക് അനുഗ്രഹം ലഭിക്കുന്ന രണ്ട് മന്ത്രങ്ങൾ തന്നെയാണ്. രോഗങ്ങൾ മാറണമെന്നോ ആഗ്രഹങ്ങൾ സാധിക്കണമെന്നോ എന്തും ഭഗവാന്റെ മുൻപിലോട്ട് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വേൽമാറൽ ചൊല്ലാം. ഞാൻ പറഞ്ഞതുപോലെ ഡേറ്റോ സമയമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനല്ല, ഒരു പർട്ടിക്കുലറായിട്ടുള്ളൊരാഗ്രഹ സാധ്യമാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ 21 48 ദിവസം നോൺ വെജൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ ഒരു വേൽമാറൽ ചൊല്ലിയാൽ ഫലം എന്ന് പറയുന്നത് 100% ഉറപ്പായിരിക്കും. കുറച്ചു പേര് ഇത് ചൊല്ലി താമസം വരുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ കർമ്മദോഷം കൊണ്ടാണെന്ന് ദയവ് ചെയ്ത് നിങ്ങൾ ചിന്തിക്കണം.
ഒരുപാട് പേര് ഈ ഒരു ഡൗട്ട് പറയാറുണ്ട്, ഞാൻ ഇതുപോലെ ചെയ്തിട്ടും എനിക്ക് ഫലം കിട്ടുന്നില്ല എന്നുള്ളത്. അതിൻ്റെ ഒരേ ഒരു കാരണം നിങ്ങളുടെ കർമ്മദോഷമാണ്. ഇത് ചൊല്ലി ചൊല്ലി നിങ്ങളുടെ കർമ്മദോഷം കുറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം ഭഗവാൻ നിങ്ങൾക്ക് തരും. അതുകൊണ്ട് തന്നെ ഇത് ചൊല്ലിയിട്ട് ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും ദയവ് ചെയ്ത് പകുതി വെച്ച് നിർത്താതെ ഇരിക്കുക. ഇനി വേൽമാറലിനെ കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയോ അല്ലെങ്കിൽ ഇതിനു മുൻപ് ഞാനിട്ട വേൽമാറലിനെ കുറിച്ചിട്ട വീഡിയോയുടെ അടിയിലോ വന്ന് കമൻ്റ് ഇട്ടാൽ തീർച്ചയായും ഞാൻ ഒരു പാർട്ടും കൂടി ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ചൊവ്വാഴ്ച നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് എപ്പോഴും പറയുന്നത് പോലെ തന്നെ ചൊവ്വാഴ്ച വരുന്ന ചൊവ്വാഹോര സമയത്ത്, ചൊവ്വാഹോര എപ്പോഴാണ് എന്നുള്ളത് കുറച്ച് പേർക്ക് ഇപ്പോഴും സംശയമുണ്ട്. രാവിലെ 6 മുതൽ 7 വരെ, ഉച്ചയ്ക്ക് 1 മുതൽ 2 വരെ, വൈകിട്ട് 8 മുതൽ 9 മണി വരെ. ഇതാണ് ചൊവ്വാഴ്ച ചൊവ്വാഹോര വരുന്ന സമയം. ഈ 3 സമയത്ത് നിങ്ങൾക്ക് ഏത് സമയത്ത് ചെയ്യാൻ പറ്റുമോ ആ സമയത്ത് ഭഗവാന്റെ ഫോട്ടോ വിഗ്രഹമുണ്ടെങ്കിൽ തുടച്ച് വൃത്തിയാക്കുക. അഭിഷേകം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ വിഗ്രഹത്തിനെ വേലിനെ അഭിഷേകം ചെയ്ത് ഭഗവാന് മുൻപിൽ നെയ്ദീപം കൊളുത്തുക. നിങ്ങൾ വെറ്റില ദീപം, ഷഡ്കോണ ദീപം, പരിപ്പ് ദീപമൊക്കെ കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അത് മതിയാവും. അങ്ങനെ അല്ലാത്തവർക്കൊരു ദീപം മാത്രം കൊളുത്തി വെച്ചതിന് ശേഷം ഭഗവാന് മുൻപിലിരുന്ന് ഞാൻ ഈ പറഞ്ഞ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മല വിരുത്തൻ എനതുളത്തിലുറെ കരുത്തന്മയിൽ നടത്തുകുഹൻ വേലേ എന്നുള്ള മന്ത്രം 108 തവണ ചൊല്ലാവുന്നതാണ്. ചൊല്ലിയതിന് ശേഷം ഇപ്രാവശ്യം നമ്മൾ ഭഗവാന് തേൻ വേണം സമർപ്പിക്കാൻ. ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടതാണ് തേന്. അതുകൊണ്ട് തന്നെ ഈ ഒരു മന്ത്രം 108 തവണ ചൊല്ലി നിങ്ങളുടെ ആഗ്രഹം എന്താഗ്രഹമാണെങ്കിലും അത് സാധിച്ചു തരണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് തേനും കൂടി സമർപ്പിച്ച് ദീപധൂപ ആരതികളൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പൂജ അവസാനിപ്പിക്കാവുന്നതാണ്. കരുണാമയനായിട്ടുള്ള ഭഗവാൻ തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു തരുന്നതുമായിരിക്കും. ഇനി എല്ലാ ദിവസവും ഇത് ചൊല്ലണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ 108 തവണയും ബാക്കിയുള്ള ദിവസങ്ങളിൽ വെറും 6 തവണയും മാത്രമായിട്ടും ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. എല്ലാത്തിലും നിങ്ങൾക്ക് നല്ല ഫലം മാത്രമേ കിട്ടുകയുള്ളൂ. എല്ലാവരെയും Murugan അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.